ഹായ് ഗൈസ്, ഞാൻ കടല് കാണുന്നതാണ്.
ഭയങ്കര ഇഷ്ടല്ലേ?
ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം?
കടലിറങ്ങിക്കൂടാ, അതാ ഈ ഒരു വിഷമം ഉണ്ടോ.
കടലിലിറങ്ങി.
അതാ ശബ്ദത്തിനെല്ലാം കുറച്ചൊരു ഇടർച്ച. ഭയങ്കര തിരകൾക്കെന്തോ ഒരു കൂടുതൽ തിരേൻ്റെ ഒരു ഭയങ്കര ശക്തമായിട്ടുള്ളതുകൊണ്ട് കടലിലേക്ക് ഇറക്കുന്നില്ല. കടലിൻ്റെ അരിയത്ത് പോകുന്ന സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് അവള് സ്വതവേ ഒന്ന് കാലെല്ലാം നനച്ച് ഇങ്ങനെ ഓടി കളിച്ചിട്ട് നിൽക്കുന്നതാണ്. അപ്പം അത് പൂവിനകത്ത് എന്നെ നടന്നോ, ഇനി വാ, കുറച്ച് വാ, നടന്നോ. ഒറ്റക്ക് നടക്കുന്ന കാണിച്ചു തരാം. എൻ്റെ മോള്, നിങ്ങളങ്ങോട്ടേക്ക്, മോള് ഒറ്റക്ക് നടക്കട്ടെ. ഇതാ. ആ കണ്ടാ, മോള് ഒറ്റക്ക് നടക്കുന്നതാണ് ഗൈസ്. ഇതാ എൻ്റെ മോള്.
കുത്തിപ്പോയി.
വാ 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 വാ, വിട്ടാ. അവള് നടക്കുകയാണ്. ഞാൻ അങ്ങോട്ട് കുറച്ച് ദൂരം എന്നിട്ട് കാണിച്ചു തരാം. നടന്ന അങ്ങേടത്തേക്കെങ്കോ വാ. ഗൈസ്, ഓള് ഒറ്റക്ക് നടക്കുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. ഇതാ, എൻ്റെ മോള് നടക്കുന്ന കാഴ്ച, ഒറ്റക്ക് നടക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷം. ശരി, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റിൽ എന്താണെന്ന് വെച്ചാൽ എഴുതണം. അച്ഛനും മോളും അതാ നടന്നു പോകുന്നു. കാണാം. See you.